ജാനി പുറത്തേക്കിറങ്ങി അമ്മുവിനെ വിളിച്ച് കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. അമ്മുവിനോട് സംസാരിക്കുമ്പോഴാണ് വിച്ചു വന്നത്. അവൻ അവളെ പിറകിൽ വന്ന് അവളുടെ പിന്നിൽ കണ്ട് ആസ്വദിച്ചു. അപ്പോൾ അവൻ്റെ കണ്ണിൽ വേറെന്തോ തെളിഞ്ഞു വന്നു. അവൻ കണ്ണു നനച്ച് ശ്വാസം വലിച്ചു വിട്ട് കണ്ണു തുറന്നപ്പോൾ കണ്ടു അവനെ തന്നെ നോക്കി നിൽക്കുന്ന ജാനിയെ. ജാനകി, ഞാൻ എന്താണ് മിസ്റ്റർ വിശാൽ കൃഷ്ണ, റിവെഞ്ച് ചെയ്യാൻ തന്നെ തീരുമാനിച്ചോ? അതെങ്ങനെയാ? വിവാഹം കഴിഞ്ഞ് കൂടെ കൂട്ടി തൻ്റെ കാൽ കാൽ കീഴിലിട്ടിട്ടോ എങ്ങനെയാ? അവൾ ചോദിക്കുന്നത് കേട്ട് അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. മനസ്സിലാക്കി കളഞ്ഞല്ലോ നീ, ബുദ്ധിമതി തന്നെ. അവൻ രണ്ട് കൈയും അടിച്ചു പറഞ്ഞു. അത് കണ്ട് ജാനി അവനെ നോക്കി പുച്ഛിച്ചു. ഡി, നീ വല്ലാതെ പുച്ഛിക്കല്ലേ. നിന്നെ എനിക്ക് കിട്ടിയില്ലേലും നിന്നെ വേറെ ആർക്കും കിട്ടാനും സമ്മതിക്കില്ല ഞാൻ. പിന്നെ നിന്റെ മറ്റവനുണ്ടല്ലോ, നിന്റെ ദേവേട്ടൻ, അവനെയും കിട്ടുമെന്ന് നീ വ്യാമോഹിക്കേണ്ട ജാനകി. ഇത് ഞാനും ഗായുവുമായും തമ്മിൽ ഉറപ്പിച്ച ബന്ധമാണ്. നിന്റെ അമ്മയാണ് കഴിഞ്ഞ നിന്റെ പിറന്നാളിന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞത്. രോഗിയും രോഗിയും വൈദ്യനും ഇച്ഛിച്ചത് ഒന്ന് തന്നെ ആയതുകൊണ്ട് ഞാനും ഹാപ്പി. പിന്നെ ഇത്രയും മാസം ഞാൻ കാത്തു നിന്നത് നിന്റെ ജാതകദോഷം കൊണ്ട് മാത്രമാണ്. എന്തെന്നറിയോ, നിനക്ക് ഇരുപത്തി ഒന്നിൽ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ മുപ്പത്തിയാറിലാണ് ഉണ്ടാവുക. പാവമായി എൻ്റെ വാക്കിൽ വിശ്വസിച്ച് എനിക്ക് വാക്ക് തരികയും ചെയ്തു. ഏതായാലും അത്രയും കൊല്ലമൊന്നും നിന്റെ ദേവേട്ടൻ നിന്നെ കാത്തിരിക്കില്ലല്ലോ. ഇനിയിപ്പോ നിന്റെ അച്ഛനോ അമ്മയോ മനുവോ വിചാരിച്ചാലും ഈ കല്യാണം മുടക്കാൻ കഴിയില്ല. കാരണം നീയായി മുടക്കിയ കല്യാണത്തിന് പുറമെ ഈ നിന്റെ ജാതകദോഷവും ഈ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകളുടെ ഇടയിലും പാട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിന്നെ കെട്ടാൻ മുട്ടി നിൽക്കുന്ന ആരും പെട്ടെന്നൊന്നും നിന്നെ കെട്ടാൻ വരില്ല എന്ന് പറഞ്ഞ് വിച്ചു ചിരിക്കുന്നത് നോക്കി ജാനകി മാറി കൈ പിണച്ചു വെച്ചു നിന്നു. തന്റെ ജാതകദോഷം അറിഞ്ഞതിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും അവളത് മുഖത്ത് കാണിക്കാതെ വിച്ചുവിനെ തന്നെ നോക്കി നിന്നു. അത് കണ്ട വിച്ചു ചിരി നിർത്തി അവളെ നോക്കി. എന്തേ ചിരിക്കുന്നില്ലേ? ചിരിക്കടോ, നന്നായി ചിരിക്കൂ. ഏതായാലും നിന്റെ ചിരി ഈ കല്യാണം കഴിയുന്നത് വരെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് എന്ന് പറഞ്ഞ് ജാനി അവനെ അടിമുടിയൊന്ന് നോക്കി തലയനക്കി. ആ പിന്നെ താൻ പറഞ്ഞല്ലോ എൻ്റെ ദേവേട്ടനെ പറ്റി. അദ്ദേഹത്തിനെ പറ്റി പറയാൻ എന്ത് യോഗ്യതയാണ് തനിക്കുള്ളത്? അദ്ദേഹവുമായുള്ള കല്യാണം നടക്കുമോ ഇല്ലയോ എന്നും തീരുമാനിക്കുന്നത് താനല്ലല്ലോ. തനിക്ക് എന്നോട് പ്രണയമെന്ന് പറഞ്ഞതിനെ കൊച്ചാക്കല്ലേ? തന്നെ പോലെ വെറും ശരീരസുഖത്തിന് വേണ്ടിയും പകരം വീട്ടാനും വേണ്ടി പ്രണയം നടിച്ച് അത് പിടിച്ചു വാങ്ങുന്നവരെനിക്ക് വെറുപ്പാണ്. പിന്നെ എനിക്കെൻ്റെ ദേവേട്ടനോടുള്ള പ്രണയം സത്യമാണെങ്കിൽ, അല്ല ആണ്, തൻ്റെ പ്രണയം സത്യമാണ് എന്നവളുടെ മനസ്സിൽ നിന്നും ആരോ പറഞ്ഞു.
ആണെങ്കിൽ എനിക്കെൻ്റെ ദേവേട്ടനെ തന്നെ എൻ്റെ ജീവന്റെ പാതിയായി കിട്ടും. അത് താനെന്നല്ല, ദൈവത്തിൻ്റെ സൃഷ്ടികൾ ആരും തന്നെ വിചാരിച്ചാലും നടക്കില്ല. എനിക്കുള്ളതാണെങ്കിൽ എനിക്ക് കിട്ടുക തന്നെ ചെയ്യും. ജാനി വിച്ചുവിൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞകത്തേക്ക് കയറിപ്പോയി. പോകുന്ന പോക്കിൽ വേണുവിനെ കണ്ടവൾ ഞെട്ടിയെങ്കിലും അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചെന്ന് വരുത്തി അവൾ അകത്തേക്ക് കയറി. ജാനി പോയതും വേണു മുറ്റത്ത് നിൽക്കുന്ന വിച്ചുവിനെ നോക്കി. അവനാണെങ്കിൽ ജാനി പറഞ്ഞത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുമ്പോഴാണ് വേണു അങ്ങോട്ട് നോക്കുന്നത് കണ്ടത്. അവൻ കണ്ടു എന്ന് കണ്ടതും വേണു മുഖം വേഗം തിരിച്ചു. എന്നിട്ട് മുകളിലേക്ക് നോക്കി മാറാലയുടെ കണക്കെടുത്തു. ഗായുവിനോട് പറയണം ഇവിടുള്ള മാറാലകളെയൊക്കെ തട്ടിത്തെളിയിക്കാൻ കളയണമെന്ന്. വിച്ചു കേൾക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞ അയാൾ അകത്തേക്ക് കയറിപ്പോയി. ഛേ ഡി ജാനകി വേണുഗോപാലെ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി, ഒരിക്കലും മറക്കാത്തൊരടി. മുകളിലേക്ക് പോയ മനുവിൻ്റെയും നിമ്മിയുടെയും അവസ്ഥ എന്താണെന്ന് നോക്കാം. മനുവാകെ ദേഷ്യം വന്നിട്ട് കൺട്രോൾ ചെയ്യാനാവാതെ റൂമിലേക്ക് ജനൽ കമ്പിയിൽ പിടിച്ചു ഞെരിച്ച് തീർക്കുവാണ്. അവിടേക്കാണ് നമ്മുടെ നിമ്മി വന്നത്. റൂമിൽ അവൾ വന്നതെന്നും അറിയാതെ അവൻ പുറത്തേക്ക് നോക്കിയിരിപ്പാണ്. അവൻ്റെ നൃത്തം കണ്ടപ്പോൾ തന്നെ അവനക്ക് മനസ്സിലായി വിച്ചുവിനോടുള്ള ദേഷ്യം തീർക്കുവാണെന്ന്. അവൻ്റെ അടുത്തേക്ക് പോവാൻ അല്പം ഭയം തോന്നിയെങ്കിലും അവൾ പോവാതിരുന്നില്ല. പതിയെ അവനടുത്തേക്ക് ചെന്ന് അവൻ്റെ ഷോൾഡറിൽ കൈവയ്ക്കാൻ തുനിഞ്ഞതും അവൻ തിരിഞ്ഞതും ഒപ്പമായതുകൊണ്ട് തന്നെ നിമ്മി ഞെട്ടി പിറകോട്ട് കാൽ വച്ചതും അവളിട്ടിരുന്ന ചുരിദാറിന്റെ ഷോളിൽ ചവിട്ടി അവൻ പിറകിലേക്ക് വീഴാൻ പോയപ്പോഴേക്കും മനു അവളുടെ ഇടുപ്പിലൂടെ അവളെ വീഴാതെ താങ്ങിപ്പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. എല്ലാം പെട്ടെന്നായതുകൊണ്ട് തന്നെ മനുവിൻ്റെ ബാലൻസ് തെറ്റി ബെഡിലേക്ക് വീണു. മനു താഴെയും നിമ്മി മുകളിലുമായാണ് കിടക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കും മുന്നേ മനു നിമ്മിയെയും കൊണ്ടൊന്ന് തിരിഞ്ഞു. ഇപ്പം നിമ്മി താഴെയും മനു മുകളിലുമായാണ് കിടക്കുന്നത്. നിമ്മി കണ്ണുമിഴിച്ച് നോക്കി നിന്നുപോയി. അതുവരെ താൻ അനുഭവിച്ച ടെൻഷൻ ഇപ്പോൾ ഇല്ല എന്ന് മനു ഒരു നിമിഷമെങ്കിലും ഓർത്തു. കുറച്ചു നേരം തമ്മിൽ തമ്മിൽ നോക്കി നോക്കി അവരുടെ മുഖം തമ്മിൽ അടുക്കുന്നത് അവരറിഞ്ഞില്ല. മനുവിൻ്റെ ചുടുനിശ്വാസം നിമ്മിയുടെ ചുണ്ടിൽ തട്ടിയതും നിമ്മി പൊള്ളിപ്പിടഞ്ഞവനെ നോക്കി. മനുവേട്ടാ എന്ന് വിളിക്കലും മനു അവളുടെ ചോര ചുണ്ടിലെ തേൻ നുകർന്നു കഴിഞ്ഞിരുന്നു. നിമ്മി ഞെട്ടി കണ്ണുമിഴിച്ചു എങ്കിലും പോകെ പോകെ അവളും അത് ആസ്വദിക്കാൻ തുടങ്ങി. ചുണ്ടുകൾ തമ്മിൽ പ്രണയം പങ്കിടുമ്പോൾ മനുവിൻ്റെ വിരലുകൾ അവളുടെ ടോപ്പിൻ്റെ ഗ്യാപ്പിലൂടെ കൈകടത്തി അവിടം പുതുതന്ത്രികൾ മീട്ടി. അവളുടെ കണ്ണുകൾ അവൻ്റെ ചുംബനത്താലും അവൻ്റെ കയ്യിലെ മാജിക്കിനാലും കൂമ്പിയടഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നപ്പോൾ അവളൊന്നുയർന്നു പൊങ്ങി. മനു അവളുടെ കാലുകൾ അകത്തി അവൻ്റെ കാലുകൾ അവിടെ സ്ഥാനമേറ്റു. അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ അവർ രണ്ടുപേരും തിടുക്കം വന്നു. അത്രയും വർഷം കാണാതിരുന്ന പരാതിയും പരിഭവവും അവൻ അവളിലും അവൾ അവനിലും തീർത്തു.
ശ്വാസമൊരു തടസ്സമായപ്പോൾ മനസ്സില്ലാ മനസ്സോട് അവരുടെ ചുണ്ടുകൾ തമ്മിൽ വേർപെട്ടു. എന്നിട്ടും മതി വരാത്തതുപോലെ മനു അവളുടെ കഴുത്തിലേക്ക് ചേക്കേറിയതും നിമ്മി ഒരു തരം കുറുകലോടെ അവൻ്റെ അരക്കെട്ടിനെ അവളിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്ന് ആരോ ഡോറ് ശക്തിയിൽ അടിക്കുന്നത് കേട്ടപ്പോഴാണ് അവർക്ക് ബോധം വന്നത്. അവർ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് വാതിൽക്കലേക്ക് നോക്കി. അപ്പോഴാണ് മനസ്സിലായത് അത് ജാനിയുടെ റൂമിൻ്റെ വാതിലാണെന്ന്. അത് മനസ്സിലായപ്പോഴാണ് അവർക്ക് സമാധാനമായത്. അവർക്ക് പരസ്പരം നോക്കാൻ ചമ്മല് തോന്നി. മനു നിമ്മിയെ നോക്കിയപ്പോൾ സ്ഥാനം മാറി കിടക്കുന്ന ടോപ്പും അവളുടെ പാൻറ്റിൻ്റെ കെട്ടഴിഞ്ഞ് കിടക്കുന്നതും കണ്ട് ഒരു നിമിഷം താൻ എന്താ ചെയ്യാൻ പോയതെന്ന് ആലോചിച്ച് അവനെ കുറ്റബോധം തോന്നി. അപ്പോഴും നിമ്മിക്ക് അവനെ നോക്കാൻ കഴിഞ്ഞില്ല. അവൻ സ്വയം ഒന്ന് നോക്കി അഴിഞ്ഞു കിടക്കുന്ന പാൻറ്റിൻ്റെ ബെൽറ്റും അഴിഞ്ഞുലഞ്ഞു നിൽക്കുന്ന ഷർട്ടും അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഷർട്ടും ബെൽറ്റും നേരെയിട്ടു. നിമ്മിയുടെ അടുത്തേക്ക് പോയി അവളുടെ നെറ്റിയിൽ മുകർന്നു. അവളുടെ ടോപ്പ് നേരെയാക്കി കൊടുത്ത് അവളുടെ കവിളിലൊന്ന് തട്ടി മൃദുവായ ആ ചുണ്ടിലൊന്നുകൂടെ മുകർന്നുകൊണ്ടവൻ റൂമിൻ്റെ പുറത്തേക്കിറങ്ങി. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. ജാനിയുടെ മൗനം സമ്മതമാക്കി ഗായത്രി നിർമ്മലയ്ക്കും വിച്ചുവിനും വാക്കുകൊടുത്തു. അവർ പോവാൻ നേരം നിമ്മി മനുവിനെ നോക്കി മൗനമായി യാത്ര പറഞ്ഞു. ജാനിയുടെയും വിച്ചുവിൻ്റെയും കല്യാണത്തിനൊപ്പം തന്നെ മനുവിൻ്റെയും നിമ്മിയുടെയും ഉറപ്പിച്ചു. അതിലെല്ലാവരും സന്തോഷിച്ചു. എങ്കിലും ജാനിയുടെ കാര്യം മാത്രം ഗായത്രി ഒഴികെ വേറെ ആർക്കും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വേണുവും ഗായത്രിയും പിണങ്ങി. ജാനിയുടെ ഈ വിവരമറിഞ്ഞ അമ്മുവും ആകെ വിഷമത്തിലായി. ജാനിയുടെ വിവരമറിഞ്ഞ ഭാഗ്യത്തിനും കുൽസുവിനും കാതറിനും ക്ഷമിക്കും സൂര്യയ്ക്കുമെല്ലാം വിഷമമായി. എങ്കിലും ഇന്ദ്രനിൽ മാത്രം എന്തോ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. അതോടെ അവർ പൂർണ്ണമായും ജാനിക്കുള്ള ഇഷ്ടം ഇന്ദ്രനിലില്ല എന്ന് മനസ്സിലാക്കി. പതിയെ ജാനി എന്നുള്ള സംസാര വിഷയം അമ്മയിലും മായയിലും മാത്രം ഒതുങ്ങി നിന്നു. ഇന്നാണ് ജാനിയുടെയും വിച്ചുവിൻ്റെയും മനുവിൻ്റെയും നിമ്മിയുടെയും കല്യാണം. മനുവിൻ്റെയും വേണുവിൻ്റെയും കുറച്ച് ഫ്രണ്ട്സ് മാത്രം അടങ്ങിയ കല്യാണം. നിർമ്മയ്ക്ക് നിർമ്മലയ്ക്കും ആരെയും അധികം വിളിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ബന്ധുക്കൾ ബാംഗ്ലൂരാണ് എന്നുള്ളത് കൊണ്ടും അവരുടെ ഭാഗത്തു നിന്നും അവർ അമ്മയും മക്കൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ വേണുവിനെന്തോ സംശയം തോന്നിയെങ്കിലും അയാൾ അത് ആരുമായും ഷെയർ ചെയ്തില്ല. അധികം ആരുമില്ലാത്തത് കൊണ്ട് തന്നെ വീട്ടിൽ വെച്ചാണ് കല്യാണം. അതിനായി ഒരു മണ്ഡപവും ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം വിച്ചുവിൻ്റെ പണിയാണ്. വലിയ ഒരുക്കങ്ങളൊന്നുമില്ലാതെ ജാനിയും നിമ്മിയും ഒരുമിച്ച് നിന്നു. വിച്ചുവിൻ്റെ മുഖത്തെന്തോ ഒരു കൗശലം നിറഞ്ഞു നിന്നു. അവനിടയ്ക്കിടയ്ക്ക് വരുന്ന ഫോൺ കോളിൽ ആ ഒരു ഭാവം കുറെ കൂടെ തെളിഞ്ഞു നിന്നു. അത് വേണുവും മനുവും പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തോ ആവശ്യത്തിന് വേണ്ടി അകത്തേക്ക് പോയ വിച്ചുവിനെ നിമ്മി പിടിച്ചൊരു റൂമിലേക്ക് കൊണ്ടുപോയത്.
എന്താടി നിനക്ക്? മനുഷ്യന്റെ കൈ വേദനിച്ചു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്തായാലും നല്ല ഉദ്ദേശമല്ല എന്ന് മനസ്സിലായി. ജാനിയോട് പക പോക്കുകയാണോ? എൻ്റെ പൊന്നു മോളെ, നിന്നെ സമ്മതിച്ചു, മനസ്സിലാക്കി കളഞ്ഞു കൊച്ചു കള്ളി. ശരിയാ നീ പറഞ്ഞത്. എനിക്ക് അവളോട്, ആ ജാനകിയോട് പ്രേമമൊന്നുമില്ല. അതൊക്കെ അവളുടെ ദേവേട്ടന് മാത്രമുള്ളതാ. നിനക്കറിയോ മോളെ, അന്ന് അവളുടെ പിറന്നാളിൻ്റെ തലേന്ന് അവളെ കിട്ടുമെന്ന് കരുതിയതാ ഞാൻ. പക്ഷേ എല്ലാം അവൾ പൊളിച്ചു കയ്യിൽ തന്നു. പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. പിന്നെ കിട്ടുമെന്ന് കരുതിയതല്ല. അപ്പോഴാണ് അമ്മായിയുടെ രൂപത്തിൽ പിറ്റേന്ന് തന്നെ എനിക്കൊരവസരം കൂടെ കിട്ടിയത്. അമ്മായിയെ ശരിക്കും ചാക്കിട്ട് പിടിച്ചപ്പോൾ കാര്യം എളുപ്പമായി. അതിനവളുടെ ഒരു ജാതകദോഷം ഒരു കാരണമായി. നോക്കിക്കോ നീ, നാളെ അവളുടെ ഇരുപത്തിരണ്ടാം പിറന്നാളാണ്. ഇന്നവളുടെ കല്യാണം നടന്നില്ലെങ്കിൽ ഇനി അവൾക്ക് മുപ്പത്താറാണ് ആ ഭാഗ്യം. അപ്പോഴേക്കും പെണ്ണ് കിളവിയാകും. എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. വിച്ചു പറയുന്നതൊക്കെ കേട്ട് ഇന്ദ്രൻ അമ്പലത്തിൽ നിന്നും കെട്ടിയ ആ മാലയും മുറുക്കെ പിടിച്ച് ജാനിയുമുണ്ടായിരുന്നു ആ ജനലിനപ്പുറം. അവളുടെ കണ്ണിലെ ഭാവം എന്താണ് എന്ന് പോലും അറിയില്ല. ഏട്ടാ, ദൈവത്തെ ഓർത്ത് ഈ വിവാഹം വേണ്ടെന്ന് വെക്കല്ലേ. ഞാനൊരു പെണ്ണാണ്. നിങ്ങൾ ജാനിയോട് ചെയ്യുന്നത് മനുവേട്ടൻ അറിഞ്ഞാ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിലറിയാതെയെങ്കിലും എനിക്ക് പങ്കില്ലേ? കരഞ്ഞോണ്ട് നിമ്മി പറഞ്ഞു. അത് പറഞ്ഞു തീരലും പെട്ടെന്ന് മനു വന്ന് നിമ്മിയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി കവളിലേക്ക് ആഞ്ഞടിച്ചു. ഡാ എന്ന് പറഞ്ഞ് വിച്ചു മുന്നോട്ട് വന്നതും മുഹൂർത്ത എന്നും പറഞ്ഞ് വിളി വന്നത് പ്രകാരം മനു വിച്ചുവിനെ ഒന്ന് കടുപ്പിച്ച് നോക്കി നിമ്മിയെ വലിച്ചുകൊണ്ട് പോയി. വിച്ചു ആകെ അന്താളിച്ച് നിൽക്കുമ്പോഴാണ് ബാത്റൂമിന്റെ വാതിലും തുറന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഗായത്രി പുറത്തേക്ക് വന്നത്. അതുകൂടെ കണ്ടതും വിച്ചുവിന് സംഗതി കൈവിട്ടു എന്ന് മനസ്സിലായി. ഗായത്രി നടന്ന് വിച്ചുവിൻ്റെ അടുത്തെത്തിയതും അവൻ എന്തെങ്കിലും പറയാനൊരവസരം കിട്ടുന്നതിന് മുന്നേ അവർ കവളിലേക്ക് ആഞ്ഞടിച്ചു കഴിഞ്ഞിരുന്നു. അവൻ അടികിട്ടിയ കവളിൽ കയ്യും വെച്ച് ഗായത്രിയെ നോക്കി നിന്നു. ഈശ്വര, അന്ന് ഞാൻ എൻ്റെ വേണുവേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ഇന്നെൻ്റെ കുഞ്ഞ്. ഈശ്വര, നീ മുടിഞ്ഞു പോകുവടാ, നീ നോക്കിക്കോ. ദൈവം എന്നൊന്ന് ഉണ്ടെങ്കിൽ ഇതിനെല്ലാം മറുപടി നിനക്ക് കിട്ടും. ഇതൊരമ്മയുടെ ശാപമാണ്. ഗായത്രി കരഞ്ഞുകൊണ്ട് രണ്ട് കൈവച്ച് അവനെ തല്ലിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് കുറച്ച് കാറുകൾ വന്ന് നിൽക്കുന്ന ശബ്ദം അവർ കേട്ടത്. അപ്പോൾ തന്നെ മണ്ഡപത്തിൽ നിന്നും കൊട്ടിമേളവും കേട്ടു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അവർ മണ്ഡപത്തിലെത്തലും മനു നിമ്മിയുടെ കഴുത്തിൽ മൂന്ന് കെട്ട് മുറുക്കി കെട്ടലും ഒരുമിച്ചായിരുന്നു. മനുവിൻ്റെ മനസ്സിൽ വിച്ചു അവസാനം പറഞ്ഞതും നിമ്മി പറഞ്ഞതും മാത്രമാണ്. അവനത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനു ദേഷ്യം വെച്ച് കെട്ടിയതാണെങ്കിലും നിമ്മി ആ ഒരു മുഹൂർത്തം മനസ്സുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ തൻ്റെ മരണം വരെ ഈ താലി തന്നിൽ നിന്നും അകലരുതേ എന്നൊക്കെ കണ്ണടച്ച് തൊഴുകൈയോടെ പ്രാർത്ഥിച്ചു.
ഇനി അടുത്ത കുട്ടിയെ വിളിച്ചോളൂ. തിരുമേനി അങ്ങനെ പറഞ്ഞതും ജാനിയുടെ കൈ അറിയാതെ ആ ചെയിനിലേക്ക് നീണ്ടു. കണ്ണടച്ചപ്പോൾ അവളുടെ മനസ്സിലേക്ക് ആ നീല കണ്ണുകൾക്കൊപ്പം തന്നെ പുഞ്ചിരിച്ചു നിൽക്കുന്ന അവന്റെ നേർത്ത ചോര ചുണ്ടുകളും നിറഞ്ഞു നിന്നു. ഗായത്രി വന്ന് തട്ടി വിളിക്കുമ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. അമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അമ്മ നേരത്തെ വിച്ചു പറഞ്ഞത് കേട്ടുവെന്ന്. ഗായത്രി കുറെ കരഞ്ഞ ജാനിയെ കെട്ടിപ്പിടിച്ച് ക്ഷമാപണം നടത്തി. അത് കണ്ടുകൊണ്ടാണ് വേണു വന്നത്. അയാൾ ഗായത്രിയെ മൈൻഡ് ചെയ്യാതെ ജാനിയെയും കൂട്ടി മണ്ഡപത്തിലേക്ക് നടന്നു. ഗായത്രി ഒരു നിർവികാരതയോടെ നിന്നുപോയി. വേണുവിൻ്റെ ഈ അവഗണന സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ജാനിയുടെ വിവാഹം കഴിഞ്ഞു എല്ലാം തിരുത്താമെന്ന് കരുതിയായിരുന്നു. അപ്പോഴേക്കും വേണു ജാനിയുമായി മണ്ഡപത്തിനടുത്തേക്ക് നീങ്ങി. ജാനി പോകുമ്പോൾ കണ്ടു രേവമ്മയുടെ തോളിലേക്ക് ചാഞ്ഞ് കരയുന്ന നിമ്മിയെ. അപ്പച്ചിയെ നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി പുച്ഛിച്ച് നിൽക്കുന്നത്. അപ്പൊ ഇതുവരെ കാണിച്ചിരുന്ന സ്നേഹ കപടമായിരുന്നു എന്നവൾക്ക് മനസ്സിലാക്കി. അവ വന്നപ്പോഴേക്കും പെട്ടെന്ന് കൊട്ടിമേളവും കേട്ടു. കൂടെ വേണുവിൻ്റെ കയ്യിൽ ജാനി മുറുകുന്നതും കാരണമറിയാനായി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയ ജാനി അവിടെ സന്തോഷമാണോ സങ്കടമാണോ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. മണ്ഡപത്തിലേക്ക് നോക്കിയ ജാനിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എന്നിട്ട് എന്നിട്ടെന്താ സംഭവിച്ചത്? ഇന്ദ്രൻ ജാനിയെ തൻ്റെ മേൽ നിന്നു മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതുവരെ ഏതോ ലോകത്തെന്ന പോലെ ഇരുന്നിരുന്ന ജാനി ഞെട്ടിക്കൊണ്ട് ഇന്ദ്രന്റെ കണ്ണിലേക്ക് നോക്കി. എന്താടാ, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇന്ദ്രൻ പ്രണയം നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു. ജാനിക്കൊരു നിമിഷമെടുത്തു അവരെവിടെയാണെന്നറിയാൻ. ഈശ്വര! അവൾ നെഞ്ചിൽ കൈവച്ച് ഈശ്വരനെ വിളിക്കുന്നത് കേട്ട് ഇന്ദ്രൻ അവന്റെ വിരലിലാൽ അവളുടെ താടി പൊന്തിച്ചു നോക്കി. ഒരു നിമിഷം അവളും അവന്റെ ആ മായാവലയത്തിൽ പെട്ടുപോയി. കടൽ കാറ്റ് വന്ന് ഇരുവരെയും തഴുകി കടന്നുപോയി. ആ കാറ്റിന്റെ കുളിരേറ്റത് കൊണ്ട് തന്നെ ജാനി ഒന്നുകൂടെ ഇന്ദ്രനിലേക്കടുത്തു.